Hi, hello, Assalamu alaikum warahmatullah. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ന്യൂ ഇയർ ആയിട്ട് നമ്മളെ കയ്യിലുള്ള എല്ലാ ഐറ്റംസും ഓഫർ റേറ്റിൽ കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് നമ്മൾ ബീഡ്സ് മാത്രമാണ് ഓഫർ റേറ്റിൽ കൊടുക്കുന്നുണ്ടായത്. ഇത് നമ്മളെ കയ്യിലുള്ള എല്ലാ ആക്സറീസ് ഐറ്റംസും ഓഫറിൽ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് 3000 സബ്സ്ക്രൈബ് ആയാൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് മുമ്പിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 പേർക്ക് ഗിവ് അവേ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന്. അതിൻ്റെ ഡീറ്റെയിൽസും കൂടി പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഗിവ് അവേൻ്റെ റൂൾസൊക്കെ പറയുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള 2 റൂൾസാണുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് hair bow, steel hair bow, അതേപോലെ സാറ്റിൻ ഹെയർ ബോ, അതിനൊക്കെ നമ്മൾ 5.5 രൂപക്കാണ് കൊടുക്കുന്നത്. നമ്മൾ 7 രൂപക്കൊക്കെയാണ് കൊടുക്കുന്നുണ്ടായത്. ഇതിപ്പോൾ 5.5 രൂപയാണ്. അതേപോലെ പോളൻസ്, പിന്നെ ഫോം ഫ്ലവർ, അതൊക്കെ നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഓഫർ റേറ്റ് പറഞ്ഞാൽ ഇത് വീഡിയോ കൂടുതൽ ലെങ്ത് ആവും, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിൻ്റെയൊക്കെ പറയുന്നുണ്ട്. എല്ലാ ബീഡ്സിനും 10 ഗ്രാമിന് 10 രൂപയാണ്. എല്ലാം നമ്മളെ കയ്യിലുള്ള എല്ലാ ബീഡ്സിനും 10 ഗ്രാമിന് 10 രൂപ. പിന്നെ അതേപോലെ ഗ്രാം കൊടുക്കുന്നതിന് 10 ഗ്രാമിന് 10 രൂപ പറഞ്ഞത്. പിന്നെ ഗമ്മിന് വരുന്നത് 60 രൂപയാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ റേറ്റ് ഉണ്ടായത്. ഇപ്പോൾ നമ്മളത് 58 രൂപക്കാണ് കൊടുക്കുന്നത്. അതേപോലെ സ്റ്റോൺ ചെയിനിന് 35 രൂപയാണ് മീറ്ററിന്, അത് 30 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഓഫറുള്ളത് ജനുവരി 10 വരെയാണ്. അതിനുശേഷം നമ്മൾ ഈ ഓഫർ തരില്ല. ജനുവരി 10 വരെ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും പേയ്മെൻറ്റ് ചെയ്താൽ ജനുവരി 10-ന് മുമ്പായിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. അതിൽ ഡിലേ ആയാൽ ആ ഓഫർ റേറ്റ് നമ്മൾ ക്യാൻസൽ ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് ജനുവരി 10-ന് മുമ്പായിട്ട് ഓർഡർ തരുന്ന എല്ലാവർക്കും ഇതേ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇന്ന് മുതൽ ജനുവരി 1 മുതൽ 10 വരെയാണ് ഈ ഓഫർ ഉള്ളത്. ഇപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വാട്സപ്പ് ചെയ്യുക. പിന്നെ അതേപോലെ ഈ അലിഗേറ്റർ ക്ലിപ്പ് നമ്മൾ 2.50-ന് 3 രൂപക്ക് അങ്ങനെയാണ് കൊടുക്കുന്നുണ്ടായത്. നമ്മളെ കാറ്റലോഗ് കണ്ടവർക്കറിയാം. ഇതിപ്പോൾ നമ്മളെല്ലാത്തിനും 2.50-നാണ് കൊടുക്കുന്നത്. എല്ലാ അലിഗേറ്ററും 2.50-നാണ് കൊടുക്കുന്നത്. അതേപോലെ സാറ്റിൻ ഹെയർ ബോ ഒക്കെ 7 രൂപയാണ് ഉണ്ടായത്. ഇതിപ്പോൾ നമ്മൾ 5.5 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ നല്ല പ്രോഫിറ്റ് ഉണ്ടാവുമെന്ന് വെച്ചിട്ട് കൊടുക്കുന്നതല്ല. ഇത് ന്യൂ ഇയർ ആയിട്ട് എല്ലാവർക്കും ഒരു ബിസിനസ് തുടങ്ങിയിട്ട് അവർക്കൊക്കെ ചെറിയ നല്ലൊരു ലാഭം കിട്ടിക്കോട്ടെ എന്നൊരു വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതുപോലൊരു ഓഫർ ഇടുന്നത്. നമ്മളെ കയ്യിൽ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത് ഒക്കെ ഇതിൽ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വീഡിയോ നല്ലോണം ലെങ്ത് ആവും, നിങ്ങൾക്ക് നോക്കാനുള്ളൊരു ബോറിംഗ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഗിവ് അവേൻ്റെ റൂൾസ് പറഞ്ഞാൽ നമ്മൾ 3000 സബ്സ്ക്രൈബ് ആയാലാണ് ഈ ഗിവ് അവേ എടുക്കുന്നത്.
അതിൽ റൂൾസ് വരുന്നത് ഒന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റൂള്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരാം. അതേപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നത് വേറൊരു റൂളിലാണ്. ഈ സ്ക്രീൻഷോട്ട് അയച്ചവരെ പേരും അതേപോലെ പ്ലേസും അയക്കുക. അവർ നറുക്കെടുത്തിട്ട് അത് വേറെ ഗിവ് അവേ കൊടുക്കും. ഒരു ഗിവ് അവേ അങ്ങനെയാണ്. പിന്നെ രണ്ടാമത്തെ ഗിവ് അവേ എന്ന് വെച്ചാൽ നമ്മൾ കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യുന്നതാണ്. നല്ലൊരു കമൻറ്റ് ഇട്ടവരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട്, അതായത് കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യുന്നത്, നല്ല കമൻറ്റ് നോക്കി സെലക്ട് ചെയ്യുന്നതല്ല. നിങ്ങളൊരു കമൻറ്റ് ചെയ്താൽ അത് കമൻറ്റ് പിക്കറിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ അതിൽ സെലക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇതുപോലത്തെ ബീഡ്സൊക്കെ നമ്മൾ പീസ് റേറ്റിലാണ് കൊടുക്കുന്നുണ്ടായത്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ്, ഓരോന്നിൻ്റെ റേറ്റ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ ക്രാക്ക് ബീഡ്സ്, ബബിൾ ബീഡ്സ്, പിന്നെ 6 mm ബീഡ്സ്, അങ്ങനെ കുറേ ടൈപ്പ് ബീഡ്സ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഗ്രാം റേറ്റിൽ കൊടുക്കുന്നതൊക്കെ ഗ്രാം വെച്ചിട്ട് 10 ഗ്രാമിന് 10 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഈ ഗ്ലാസ് ബീഡ്സ് അതൊക്കെ നമ്മൾ പീസ് റേറ്റിലാണ് കൊടുക്കുന്നുണ്ടായത്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ റേറ്റ് പറഞ്ഞുതരും. അതുപോലെ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഓഫർ റേറ്റ് ചോദിച്ചിട്ടിടുക. ഇതുപോലത്തെ മാർബിൾ ബീഡ്സ് നമ്മൾ ഗ്രാമിന് കൊടുക്കുന്നതാണ് ഉണ്ടായത്. ഇതൊക്കെ 10 ഗ്രാമിന് 10 രൂപയാണ്. പിന്നെ ഈ ബീഡ്സ് നമ്മൾ പീസ് റേറ്റിലാണ് കൊടുക്കുന്നുണ്ടായത്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതൊക്കെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ ഈ ടൈപ്പ് ബീഡ്സ്, ക്രിസ്റ്റൽ ബീഡ്സ് 8 mm. അതേപോലെ 3 mm ബീഡ്സൊക്കെ ഉണ്ട്, കളേഴ്സും ഉണ്ട്. പിന്നെ എൻഡ് ബീഡ്സിൻ്റെ കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരൊന്ന് കണ്ടുനോക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക. 3000 സബ്സ്ക്രൈബ് ആയാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ഗിവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതും അതേപോലെ ഗിവ് അവേൻ്റെ ഗിഫ്റ്റും കാണിക്കുന്ന വീഡിയോ ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.